ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. യാക്കോബ് നാല് എട്ട്. സ്നേഹപിതാവായ ദൈവമേ, ഈ പ്രഭാതത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അവിടുന്ന് നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. ദിനം മുഴുവൻ അവിടുത്തെ സ്നേഹപരിപാലനയിൽ സംരക്ഷിതരായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പൂർണ്ണമായും അവിടത്തേക്ക് വിട്ടു തന്നിരിക്കുന്നു എന്നേറ്റു പറയുന്ന ജീവിതമാണ് ഞങ്ങളുടേത് എങ്കിലും ചെറുതും വലുതുമായ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലേക്കും അങ്ങയെ ക്ഷണിക്കാൻ മറക്കുന്നവരാണ് ഞങ്ങൾ. ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ആലോചനകൾക്കും ഇഷ്ടത്തിനുമനുസരിച്ച് ചെയ്യുവാനും ഓരോ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഞങ്ങളുടേതായ പരിഹാരം അന്വേഷിച്ച് മാത്രം മുന്നോട്ടു പോകുവാനും പരിശ്രമിക്കുന്നവർ. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ ചുറ്റുമുള്ളവരുടെ സഹായം തേടിയെന്നു വരാം. അവിടെ കൊണ്ടും നിവൃത്തിയാകാതെ വരുമ്പോഴാണ് പ്രാർത്ഥനയിലും വിശ്വാസത്തിലും അങ്ങയിലേക്ക് തിരിയുന്നത്. കർത്താവെ, ഞങ്ങളിൽ കനിയണമേ. വാക്കുകൾ കൊണ്ട് അങ്ങയോട് ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോഴും പ്രവൃത്തികളിൽ അങ്ങയെ വിസ്മരിച്ച് പോകുന്ന ഞങ്ങളുടെ ബലഹീനതകളോട് കരുണ ചെയ്യണമേ. അനുനിമിഷം അവിടത്തെ തിരുമനസ്സിനോട് ഒന്നു ചേർന്ന് ജീവിച്ചു പോകുന്നവരാകാൻ ഞങ്ങളുടെ ഹൃദയങ്ങളിലും ജീവിതത്തിലും അവിടത്തെ കൃപ ചൊരിയുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.